ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പം നമ്മളെ പുതിയ വീഡിയോ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്നുണ്ടല്ലോ നാട്ടിൽ മഴ തകൃതിയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രവാസികളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്താണ് നാട്ടിൽ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിട്ടോ. അത്രക്കാർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മളെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരുപാട് ഏരിയയിലൂടെ യാത്ര ചെയ്യുക, അതുപോലെ പാടം, തോട് എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുക. അതാണ് ഇന്നത്തെ കണ്ടത് കേട്ടോ. ഒരുപാട് ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് കരുതി ആരും വീഡിയോ കാണാൻ നിൽക്കണ്ട. പാടം, തോട്, വരമ്പുകൾ, എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ without any further delay let's go to the video. Okay
guys, അപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ചെങ്ങന്നീരിലെ പാടാട്ടോ. ടീച്ചർ പടിയിൽ നിന്ന് നേരെ താഴോട്ട് ഇറങ്ങിയാലാണ് നമുക്ക് ഈ പാടം കാണാൻ കഴിയുന്നത്. ചെറുതായിട്ട് വെള്ളം വന്നിട്ടുള്ളൂ, ഓവർ വെള്ളം മറ്റൊന്നും വന്നിട്ടില്ല. എന്തായാലും ഇതൊന്ന് യാത്ര ചെയ്ത് നോക്കുകയാണ്. ഒരു സാഹസികത നിറഞ്ഞതാണ് കേട്ടോ. എന്തായാലും നോക്കല്ലേ. ഓ, നമ്മൾ റിസ്ക്കാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. അതിലെ കണ്ടില്ലേ, തോടൊക്കെ ഏകദേശം.
അപ്പോൾ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മളെ ഈ അടിപൊളി വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ പാടം, തോട്, ഇത്തരം കാഴ്ചകളിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കാൻ പോവുകയാണ്. നാട്ടിൽ മഴ പെയ്യുന്ന കാഴ്ചകളൊക്കെ പ്രവാസികൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതിൻ്റെ കൂടുതൽ കാഴ്ചകളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ചെങ്ങണീരി എന്ന് പറയും. നമ്മുടെ കീശ്ശേരി അങ്ങാടിയിൽ നിന്നും 1 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ചെങ്ങണീരി പാടം എന്ന് പറയുന്നത് കേട്ടോ.
അപ്പം ഈ ഏരിയയിൽ നിന്നുള്ള കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ട് പറയാനൊന്നുമില്ല.
ഈ പാടത്ത് ഞാൻ വന്നു.
അപ്പോൾ നമ്മളെന്തായാലും
സംഭവം ഓവർ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. പക്ഷേ ഞാൻ ബൈക്കൊക്കെ തിരിച്ചിട്ട് ഉഷാറായിട്ട് നേരെ പോവുകയാണ്. അപ്പോൾ നമ്മളിനി അടുത്ത് പോകാൻ പോകുന്നത്, ഇപ്പം ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കുയ്യമ്പറമ്പ് എന്ന സ്ഥലത്താട്ടോ. കുയ്യമ്പറമ്പ് എന്ന സ്ഥലത്ത് മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ചെറിയൊരു റോഡാണ്. ഇതിനിടയിലൂടെ തെങ്ങുകളും പ്ലാവിലയും മാവ് ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ ചളിയൊക്കെ തെറിപ്പിച്ച് ഇങ്ങനെ പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. വളരെ ചെറിയൊരു ഗ്രാമമുണ്ട്. ഗ്രാമത്തിലൂടെയാണ് പോകുന്നത്. ഇവിടെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു തോട് കാണാറുണ്ട്. ആ തോട് കാണാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പം എന്താണ് ഇപ്പോൾ തോടിലൊക്കെ എന്തിരിക്കുന്നതെന്ന് പക്ഷേ ഇത് കാണുന്ന പ്രവാസികൾക്കൊരു പക്ഷേ നിങ്ങൾക്ക് ഫീൽ ആയേക്കാം, ഇങ്ങനെ ഒരു തോട് കണ്ടോ ഉണ്ടല്ലോ. ഇതൊരു പള്ളി. ഈ പള്ളി കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് നമുക്കൊരു വലിയ തോട് കാണുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ ഏകദേശം തോടൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. തോടാകെ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. അവിടെ ഒന്നും പറയില്ല. ഉണ്ടല്ലേ, എന്താ വ്യൂ അല്ലേ, അതിമനോഹരമായിട്ടുള്ള വ്യൂ.
ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് മക്കളെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, അവിടെ കവുങ്ങും തോട്ടങ്ങളും മറ്റൊക്കെ ആയിട്ട്. പിന്നെ ഇതിന് നടുവിലൂടെ ഒരു ചെറിയ റോഡ്, ഈ റോഡിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരികയാണ്.
അപ്പൊ മക്കളെ, ഇവിടുത്തെ കാഴ്ച എന്ന് പറയുന്നത് ഇങ്ങനെയാണല്ലോ. ഏകദേശം തോടൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. സംഭവം മഴ തുടങ്ങിയിട്ടില്ല, അതിന് മുന്നേ തന്നെ തോടൊക്കെ നിറഞ്ഞു വന്നിട്ടുണ്ട്.
അത്രയാണ് സംഭവം. കണ്ടില്ലേ, വെള്ളം നിറഞ്ഞ് ഒലിക്കാറായിട്ടോ ആ ലെവലിൽ എത്തിയിരിക്കുകയാണ്. ഞാനിവിടെ കുറച്ച് നേരം വിഷ്വൽസ് ഇങ്ങനെ നോക്കിയിരുന്നുട്ടോ. സംഭവം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നോക്കിയിരുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിലും അങ്ങനെ തന്നെ കവുങ്ങും തോട്ടവും കാര്യങ്ങളും വെള്ളം നിറഞ്ഞ് ഒഴുകുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് ഇങ്ങനെ നേരെ പോകുന്നത് പുറ്റമണ്ണ എന്ന സ്ഥലത്തോട്ടാണ്. നമ്മളെന്തായാലും അങ്ങോട്ട് പോകുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരുപാട് ഫാമിലീസൊക്കെ ഇതിങ്ങനെ കാണാനായിട്ട് വരുന്നുണ്ട്. അവരെയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ചില ആൾക്കാർ ആടും പോത്തിനെയൊക്കെ അതിൽ കുളിപ്പിക്കാനൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഈ റോഡിലൂടെ ഇങ്ങനെ പോയിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും അടുത്ത ലൊക്കേഷനാണ്. ഞാൻ ഉണ്ടല്ലേ നമ്മളെ മയക്കോട്ട് 100 രൂപയുടെ മയക്കോട്ടൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. നല്ല മനോഹരമായി ഇപ്പോൾ ഈ വരുന്ന കുട്ടികളൊക്കെ ഇതിങ്ങനെ ആസ്വദിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്ത് ഭംഗിയാണോ ഇങ്ങനെ ഈ മയത്തിങ്ങനെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്, ഒന്നും പറയാനില്ല. നല്ല വൈബുള്ള ഈ സമയത്തുണ്ട്. പക്ഷേ ഡേഞ്ചറാണ്. ഒരു പക്ഷേ നിങ്ങളിതുപോലെ ഈ മതിലുകൾക്കടുത്തുകൂടെയൊക്കെ പോയി ഏത് സമയം ഇടിഞ്ഞു വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ യാത്ര വൈബുള്ളവർ എല്ലാം ശ്രദ്ധിച്ചു പോവുക. നിങ്ങളെ റിസ്കിൽ, your own risk you must have to go എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. എന്തായാലും നമ്മൾ കുയ്യമ്പറമ്പ് തോട് കണ്ടു കഴിഞ്ഞു. ഏകദേശം നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളും മറ്റും കണ്ട് നമ്മളിപ്പോൾ ഈ എത്തി നിൽക്കുന്ന ഈ അങ്ങാടിയാണ് കുയ്യമ്പറമ്പ് പറയുന്നത്. വളരെ ചെറിയൊരു അങ്ങാടി കേട്ടോ. കുറച്ച് പലചരക്ക് കട, ഒരു മില്ല്, അങ്ങനെ കുറഞ്ഞ കുറേ കുറേ തേൻ കടകൾ, അങ്ങനെയൊക്കെയുള്ള ചെറിയ സംഭവങ്ങൾ, ഒരു ബൈക്കിൻ്റെ സെക്കൻഡ് ഹാൻഡ് ബൈക്കിൻ്റെ കടകളൊക്കെയുള്ള ഒരു ചെറിയൊരു ടൗൺ, ചെറിയ ടൗണല്ല ചെറിയൊരു ഗ്രാമം. അതായത് ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട് ഇവിടെയാണ് നമ്മുടെ SR motos എന്ന് പറഞ്ഞ സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബൈക്കുകളൊക്കെ കിട്ടുന്ന ഈ ഷോപ്പുണ്ട്. ഇവിടെ എപ്പോഴും വെള്ളക്കെട്ടായിരിക്കും. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഇവിടെ നമ്മുടെ കുയ്യമ്പറമ്പിലെ സ്കൂളും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇവിടെ ഒരു പിൻഡോ ഡോർസ് എന്ന് പറയുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനുണ്ടല്ലോ ഇങ്ങനെ എത്തിയിട്ടുള്ളത് നമ്മുടെ പുറ്റമണ ഭാഗത്താണ്.
അപ്പൊ ഇവിടെ മയത്തൊരു കുട്ടികൾ കളിക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ കുറച്ച് കുട്ടികളിങ്ങനെ ഗ്രൗണ്ടിൽ കളിക്കുന്നതാണ് കേട്ടോ.
ആ കളി ഒന്ന് കണ്ടു നോക്കിട്ടോ.
ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി നിൽക്കുകയാണ്.
ഇപ്പത്തെ കളി കണ്ടു നോക്കിയാ.
അപ്പോൾ അവർ നല്ല കളിയാണ്, ഒരു രക്ഷയില്ലാത്ത കളിയാണ് നമ്മളെ ഗ്രൗണ്ടിൽ കിടന്നിട്ട് കണ്ടില്ലേ, ചളിയിലിങ്ങനെ കൂത്തുമാറിയാണ് അവർ.
വാ വാ.
മയത്തുണ്ടല്ലോ കുട്ടികളെ കളി അടിപൊളിയായിട്ട്, ഒരു രക്ഷയില്ലാത്ത കളി. ചെക്കന്മാരായിട്ട് കളി എന്താണെന്നോ, സ്കൂളൊക്കെ അവധിയല്ലേ, അപ്പം ചളിയിൽ ഉരുണ്ട് മറിയാണ്. നമ്മളെ ചെറുപ്പകാലം ഇങ്ങനെ ഓർത്ത് പോവുകയാണ്. ഇതുപോലെ ചളിയിലും ഇതിലൊക്കെ കളിച്ചിട്ടാണ് നമ്മളും വളർന്നിട്ടുള്ളത്. ആ രംഗങ്ങളിങ്ങനെ ഓർമ്മ വരും അവൻ്റെ കട്ടിങ്ങും ഇതൊക്കെ നോക്കിയിട്ടോ. സംഭവം ഞാനിവർക്ക് ഈ കുട്ടികൾക്ക് പന്തൊക്കെ വാങ്ങി കൊടുത്തിന് പണ്ട്, അതൊക്കെ ഇപ്പം ഉണ്ടോയെന്നറിയില്ല. ഇവരിങ്ങനെ എന്നോട് പറഞ്ഞൊരു പന്ത് വേണം, അന്ന് പന്തൊക്കെ വാങ്ങി കൊടുത്തിന് ഈ ഗ്രൗണ്ടിൽ കളിക്കുന്ന കുട്ടികൾ. അവൻ ഗോളടിച്ച് അവൻ്റെ സെലിബ്രേഷൻ നോക്കിയിട്ട് അപ്പോൾ ആ വെള്ളത്തിലോട്ട് അങ്ങനെ വീണിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. വാവ്, അവൻ ക്രിസ്ത്യാനോൻ്റെ ആരാധകനാണ്. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നതാണ് പുറ്റമണ്ണ കേട്ടോ. പുറ്റമണ്ണ പാലം കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത ഒരു കാർമേഘം മൂടിയ സ്റ്റൈലിങ്ങനെ നമ്മുടെ തോടൊക്കെ നിറഞ്ഞൊലിക്കുകയാണ്. കുട്ടികളൊക്കെ അതിൻ്റെ ചുറ്റുഭാഗത്തും ഇങ്ങനെ വന്നിരിക്കുക കേട്ടോ, ഒരു രക്ഷയില്ലാതെ എല്ലാ കുട്ടികളും നാട്ടുകാരൊക്കെ ഇങ്ങനെ എന്തോ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു ദിവസം എന്തൊക്കെയോ സംഭവിക്കുന്നു എന്ന രീതിയിലാണ് ജനങ്ങളൊക്കെ അത് ആഘോഷിക്കുന്നത്. പക്ഷേ ഇതൊക്കെ മഴ ക്ലാരയാണ് അല്ലെങ്കിൽ ഭയങ്കര സ്നേഹയാണെന്നൊക്കെ പറയും.
കുട്ടികളുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ഈ വള്ളത്തിലിങ്ങനെ കളിച്ചെടുക്കണ കണ്ടപ്പോൾ നമ്മളെ കുട്ടിക്കാലം ഇങ്ങനെ ഓർമ്മ വരികയായിരുന്നു. ഒരുപാട് കാലം ഇങ്ങനെ മയത്ത് ഒരുപാട് മണിക്കൂറുകളോളം ഇങ്ങനെ നീന്തി തുടിച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ പാടത്തും തോട്ടിലൊക്കെ. ആ ഓർമ്മകളിലോട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് വിട വാങ്ങി നേരെ പോവുകയാണ്. ഇനി നമ്മൾ നേരെ ലക്ഷ്യം വെക്കുന്നത് അടുത്തൊരു ലൊക്കേഷനാണ്. അവിടെ നമ്മളെത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊന്ന് കാട്ടിത്തരാം.
എടാ കുളിച്ചണോലൊന്നും ഇല്ലേ?
അവിടെ കുറച്ച് കർഷകർ പൂള വെള്ളം നിറഞ്ഞിട്ട് ഇതായിട്ടുണ്ട്, അതായത് സംഭവമൊക്കെ കേട് വന്നിട്ടുണ്ട്.
ആര്?
അപ്പോൾ എന്തായാലും അത് കാണാനും വേണ്ടി പോകാമെന്ന് കരുതിട്ടോ. യാത്ര തുടങ്ങിയപ്പോൾ തന്നെ ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യൽ തുടങ്ങി. പക്ഷേ നമ്മളെ ലെൻസിലോട്ട് വരുന്ന ഈ മഴത്തുള്ളികളുണ്ടല്ലോ ഇല്ലാതാക്കാൻ ഞാൻ വാട്ടർ റിപ്പല്ലൻ്റ് പറഞ്ഞ സാധനം ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലൊക്കെ ഈ വെള്ളത്തുള്ളികളിങ്ങനെ ഉറ്റുണ്ടെന്നല്ലാതെ കൂടുതലായിട്ട് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഫുള്ളായിട്ട് നമ്മളെ വാട്ടർ ഡ്രോപ്പ് വന്നിട്ട് വീഡിയോ ആക്കുള്ളായിരുന്നു. അപ്പം ഞാനങ്ങനെ ഒരു സാധനം ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഗോപ്രോ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കട്ടെ, പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല മാറ്റം ഉണ്ടാവും നിങ്ങളെ ഡിസ്പ്ലേയിൽ വല്ലാതൊന്നുമില്ല. പിന്നെ മയത്ത് ഉപയോഗിക്കുന്നതിനെ പറ്റി അവർ ആരും റെക്കമെൻഡ് ചെയ്യുന്നില്ല നിങ്ങളിങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്. കാരണം ഗോപ്രോ വാട്ടറിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത് തന്നെ അവർ സംഭവം വാട്ടർ റെസിസ്റ്റൻ്റ് എന്നൊക്കെ പറയുന്നുണ്ട്, വാട്ടർ പ്രൂഫാണ്, അതാണ് ആനയാണ് ചേന എന്നൊക്കെ പറയും. പക്ഷേ അത്രയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അവിടെ ഒരു ആളൊരു പോത്തിനെ കൊണ്ടുവരാൻ നിൽക്കുന്നുണ്ട്, അതിങ്ങനെ കാണാൻ വേണ്ടി നോക്കിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാട്ടോ. അങ്ങനെ നമ്മുടെ മഴ കനത്ത് തുടങ്ങിയപ്പോൾ നമ്മൾ പുളിയക്കോട് ആക്കപ്പറമ്പ് അതുകൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം അവിടെ ഒരു കർഷകൻ്റെ നമ്മുടെ കപ്പ കൃഷിയൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് ആകെ വെള്ളം മൂടി ആകെ എന്തൊക്കെയാണ്. അപ്പോൾ എന്തായാലും ആ കാഴ്ചകൾ കാണാം. എന്തെങ്കിലും അവർക്ക് സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുന്ന സഹായം നമ്മളൊരു ഫേസ്ബുക്ക് ലൈവോ അതൊക്കെ ഇട്ടിട്ട് അവരെ സഹായിക്കാമെന്നൊക്കെ കരുതിയിട്ട് നമ്മൾ പോകുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ലൊക്കേഷനിലൂടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മളിതാ ഇങ്ങനെ ഈ മുണ്ടക്കപ്പാലം എന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. സംഭവം കണ്ടില്ലേ, ഈ തോട് ഈ പാടമൊക്കെ ഏകദേശം ഫുള്ളായിട്ടുണ്ട്. കർഷകരിങ്ങനെ ഇവിടെ അത് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കപ്പങ്ങനെ പറിക്കുക വിൽക്കുക, അതാണ്. നല്ല മഴ കേട്ടോ, നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ നല്ല വാട്ടർ ഡ്രോപ്പ് വിൽക്കുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങളെ വീഡിയോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ട, എന്താ ചെയ്യുക, ഇവർക്ക് തന്നെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളായിരുന്നു. അപ്പോൾ ദേ ഈ കാണുന്ന ഈ തോട്ടമുണ്ടല്ലോ, അതായത് കപ്പ കൃഷിയായിരുന്നു. മുഴുവൻ അവരിങ്ങനെ പറിച്ച് പറിച്ച് പറിച്ചെടുത്ത് ഇങ്ങനെ വെക്കുന്നു. 3 വലിയ കമ്പനി അവർ വിൽക്കുന്നത് 100 രൂപയുടെ, ഏകദേശം ഒരു 8 കിലോ 9 കിലോ ഭാരം വരുന്ന കപ്പയ്ക്ക് ഇവർ 100 രൂപക്കാണ് ഇവിടെ വിൽപ്പന നടത്തിയിട്ടുള്ളത്. സംഭവം എന്തായാലും കർഷകന് വലിയ ലക്ഷങ്ങളുടെ നഷ്ടം തന്നെ. ഏക്കർ കണക്കിന് സ്ഥലം അവർക്കിതിനടുത്തായിട്ടുണ്ട്. കണ്ടില്ലേ, അതിൽ ഇറങ്ങി ആൾക്കാരത് പറിക്കുന്ന കാഴ്ചയാണ്. പിന്നെ കണ്ടില്ലേ ആളുകൾ കപ്പയൊക്കെ ആയിട്ട് പായുന്നത്. സംഭവം പൂളാന്ന് പറയുന്നത് പല തരത്തിലും അതൊരു ബാഡ് വേർഡാണ് എന്നറിയുന്നത് കൊണ്ട് മാത്രം കപ്പ എന്ന് ഉപയോഗിക്കുന്നുണ്ടോ. സംഭവം ഇതാ ഇത്രയും കപ്പ ഇവർ ഇങ്ങനെ വെട്ടിയൊതുക്കി ആൾക്കാർക്ക് ഇങ്ങനെ സെയിൽ ചെയ്തുകൊണ്ട് ഓരോരുത്തർക്ക് ഇങ്ങനെ 50 രൂപ 100 രൂപ. നാട്ടുകാർ മൊത്തം ഇവരെ സഹായിക്കാനുണ്ടായിരുന്നു എന്നുള്ളതാണ്. നല്ലൊരു മനോഹര കാഴ്ചയായിരുന്നു നമുക്കിവിടെ കാണാനുള്ളത്. എന്തായാലും ഞാനിത് ഒരുപാട് നോക്കിയിരുന്നു. ഞാനിത് ഫേസ്ബുക്കിൽ ലൈവ് ഇട്ട് അവരെ സപ്പോർട്ട് ചെയ്തു. മാക്സിമം അവർക്ക് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വെറുതെ കാഴ്ചക്കാരനായി നിന്നിട്ടില്ല, എല്ലാ സപ്പോർട്ടും ചെയ്തിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മളെ മയത്തുള്ള ഈ റൈഡ് കേട്ടോ. ഇവരിങ്ങനെ കപ്പ കണ്ടില്ലേ, 50 രൂപയാണ് അങ്ങനെ വരുന്ന ഒരു കിഴങ്ങിന് വരുന്നത് കേട്ടോ. ആ ഒരു തണ്ടിന് വരുന്നത് 50 രൂപ. അങ്ങനെ മൂന്നെണ്ണം വെക്കുകയാണെങ്കിൽ 100 രൂപ. ഈ നിലയിലാണ് അവർ ഇതിങ്ങനെ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ മനോഹര കാഴ്ച ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുകയാണ്. എന്തെങ്കിലും